വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ് കടന്നു. സൈന്യത്തിന്റെ രാപ്പകൽ നീണ്ട കഠിനാധ്വാനം കൊണ്ട് ബെയ്ലി പാലം നിർമ്മിച്ചിരിക്കുകയാണ്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം കരസേന പൂർത്തിയാക്കി. പാലം സജ്ജമായതോടെ രക്ഷാദൗത്യം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വഴിയൊരുങ്ങുകയാണ്. നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലാണ് ബെയ്ലി പാലം പൂർത്തിയാക്കിയത്. ഇരുപത്തിനാല് ടണ്ണോളം ഭാരം വഹിക്കും. സൈന്യത്തിന്റെ പതിനഞ്ച് ട്രക്കുകളാണ് രാത്രിയോടെ ചൂരൽമലയിൽ ഇതിലൂടെ എത്തുക. രണ്ട് സ്കൂളുകളാണ് ഉരുൾപൊട്ടിയ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് മുണ്ടക്കൈ വെള്ളാർമല പ്രദേശത്തെ രണ്ട് സ്കൂളുകളിൽ നിന്നും മേപ്പാടി ഭാഗത്തെ രണ്ട് സ്കൂളുകളിൽ നിന്നുമായി ഇരുപത്തിയൊമ്പത് വിദ്യാർത്ഥികളെയാണ് കാണാതായത്. അതിൽ തന്നെ മരണപ്പെട്ട നാല് മൃതദേഹങ്ങളെ തിരിച്ചറിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ വയനാട്ടിൽ ചേർന്ന ഉദ്യോഗസ്ഥതല യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ തൃശൂർ, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചു. മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ വി ആർ വിനോദ് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും കർക്കിടക വാവ് തുടങ്ങിയുള്ള ചടങ്ങുകൾക്ക് പലയിടങ്ങളിലും ഒരുക്കങ്ങൾ പൂർത്തിയാവുകയാണ്. വയനാട്ടിൽ തന്നെ അപകട സാധ്യതയുള്ള പല പ്രദേശങ്ങളിലും സിനിമാ ഷൂട്ടിങ്ങുകൾ തുടരുകയാണ്. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത് ആയി ഉയർന്നു. കാണാതായവർക്കുള്ള തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് രക്ഷാപ്രവർത്തനം ഭാഗികമായി തടസ്സപ്പെട്ടു. ഇന്ന് മലവെള്ളപ്പാച്ചിലിന് സാധ്യതയുള്ളതിനാൽ രക്ഷാപ്രവർത്തകരെ സംഭവസ്ഥലത്തുനിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പല നദികളും അണക്കെട്ടുകളും പ്രളയ സാധ്യത കാണിക്കുന്നതായി പലയിടങ്ങളിൽ നിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. പമ്പാ നദിയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നു. ചാലക്കുടി പുഴയിൽ ഒഴുകിപ്പോയ കാട്ടാന ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി.
നമുക്കൊരു തുണിയാണെങ്കിൽ ആ തുണിയിൽ കൊണ്ടുവരാനേ പറ്റുള്ളൂ, ഒരു ചാക്കാണെങ്കിൽ അതിൽ കൊണ്ടുവരാനേ പറ്റുള്ളൂ.
മൂന്ന് നാല് കിലോമീറ്ററോളം കിടക്കുന്നുണ്ട്.
ഒരുപാട് ബോഡികൾ ഇനിയും അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടിട്ട് പോകുന്നതാണ്. ഇപ്പൊ ഞങ്ങള് കണ്ടിട്ട് എടുക്കാതെ പോകും.
അത് ഫോറസ്റ്റിലാണ്.
നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റണുള്ളൂ, ചുമക്കാൻ പറ്റുള്ളൂ.
കാരണം വെച്ചാൽ മൃഗശല്യം കൂടുതലാണ്.
പക്ഷേ ഇനി നാളെ രാവിലെ പോകണം എന്നുള്ളൊരു പരിപാടി ഉണ്ട്. ഞങ്ങളെ ക്യാപ്റ്റന്മാരുണ്ട്.
അവിടുത്തെ നാട്ടുകാർ നമ്മോട് പറയാണ് എന്താ വെച്ചാൽ മേലക്ക് ബോർഡുകൾ കിടക്കുന്നുണ്ട്, ഒരുപാട് ബോർഡുകൾ കിടക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ചില അതിന് നമ്മുടെ കയ്യിലില്ല, നമ്മളെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരനാണ്.
ഇപ്പൊ നമ്മളെ വയനാട് കുടുംബക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇവരുടെ ഇപ്പോഴത്തെ ഫേസും കാര്യങ്ങളും ചിലപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നതിൽ ഇപ്പൊ നമ്മൾ രാവിലെ മുതൽ നമ്മളവിടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ആളുകളെ ഫുൾ ബോഡി ആയിട്ട് വന്നിട്ടുള്ളൂ. പലതും പാർട്സ് പാർട്സ് ആയിട്ടാണ് വരുന്നത്. മിക്കവാറും ആളുകളുടെ ഹെഡ് എല്ലാം തന്നെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മുഖം ഐഡന്റിഫൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്.
എൻ്റെ കുടുംബത്തിൽ പതിനൊന്ന് പേരാണ് പോയിട്ടുള്ളത്. രണ്ട് പേരെ അവിടെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ മയ്യത്തുകൾ എത്രയും പെട്ടെന്ന് വയനാട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ കാത്തു നിർത്തി കുറേയൊക്കെ തിരിച്ചറിയാൻ പറ്റും.
അതേസമയം നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന തൃശൂർ പൂങ്കുന്നം റെയിൽവേ ട്രാക്കിൽ വെള്ളം കയറി. ട്രെയിൻ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. മറ്റൊന്ന്, മൂന്നാർ ഗ്യാപ് റോഡിൽ യാത്ര നിരോധിച്ചു. അപകടകരമായ രീതിയിൽ പാറകൾ റോഡിലേക്ക് പതിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ ഒരു തരത്തിലും സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് മൂന്നാറിലെ കാഴ്ചകൾ. മഴ തുടർന്നാൽ മലമ്പുഴ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കുമെന്നും ജാഗ്രത പാലിക്കണമെന്നും പാലക്കാട് കലക്ടർ അറിയിച്ചു. മലമ്പുഴ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ തുടരുകയാണെങ്കിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നും റൂൾ കർവ് അനുസരിച്ചുള്ള ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ അടുത്ത ദിവസങ്ങളിൽ ഉടൻ തുറക്കേണ്ടി വരുമെന്നും അറിയിച്ചു. മുക്കൈപ്പുഴ, കൽപ്പാത്തിപ്പുഴ, ഭാരതപ്പുഴ തുടങ്ങിയ പുഴകളുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ എറണാകുളം മുതൽ കാസർഗോഡ് വരെ ഇന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി വ്യാഴാഴ്ച മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും വളരെ സാധ്യതയേറെയാണുള്ളത്. കനത്ത മഴയെ തുടർന്ന് മലപ്പുറം വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിലെ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇരുപത്തിയെട്ട് കുടുംബങ്ങളിലെ നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ആനങ്ങാടിയിലെ ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. മലപ്പുറം മഞ്ചേരി ഭാഗങ്ങളിൽ ഭയപ്പെടാനുള്ള സാഹചര്യങ്ങളാണ് ഉള്ളത്. എന്നാൽ മലപ്പുറത്ത് പലയിടങ്ങളിലും മണ്ണിടിഞ്ഞു താഴുന്നതിന് വളരെയേറെ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. പെരിയാറിലെ ഭൂതത്താൻ അണക്കെട്ടിൽ വെള്ളം ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് പതിനഞ്ച് ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. ജലനിരപ്പ് താഴ്ന്നതിനെ തുടർന്ന് പട്ടാമ്പി പാലത്തിൽ നിന്നും വെള്ളം ഇറങ്ങി തുടങ്ങി. കുത്തൊഴുക്കിൽ കൈവരി തകർന്ന പാലം വിദഗ്ധ പരിശോധനകൾക്ക് മാത്രമേ തുറന്നു കൊടുക്കുകയുള്ളെന്ന് അറിയിച്ചു. ഉരുൾപൊട്ടലിൽ ബാക്കിയായവരിൽ പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതേസമയം ഉരുൾപൊട്ടൽ സംഭവത്തിൽ സിനിമാ താരങ്ങളടക്കമുള്ള പല പ്രമുഖരായ വ്യക്തികളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം കൈമാറിയിരിക്കുകയാണ്.
നമ്മളെ കൊണ്ടാവുന്ന പോലെ ഇനിയും വേണ്ടി വന്നാൽ സഹായിക്കും. നമ്മളെ കൊണ്ടാവുന്ന ഓരോരുത്തർക്കും നമ്മളെ പോലെയുള്ള ആളുകളാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. ഇന്നലെയല്ല, ഇന്നലെ രണ്ടു ദിവസം മുമ്പുള്ള അവസ്ഥയല്ല അവർ ആരുടെയും ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. അവർ ഏതേ തരത്തിലുള്ള ഒരു എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അവിടെ ചെന്ന് നോക്കിയാലേ, അല്ലെങ്കിൽ നമുക്ക് വന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ അത് അറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവരാൽ കഴിയുന്നതൊക്കെ ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഇതൊരു ചെറിയ ഇൻസ്റ്റാൾമെൻറ്റാണ്. വീണ്ടും നമുക്ക് ആവശ്യം വരുമ്പോഴും അതനുസരിച്ചിട്ട് നമ്മളെ കൊണ്ടാവുന്നത് ഗവൺമെൻറ് സഹായിക്കുക.
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ന് വയനാട് സന്ദർശിച്ചു. ഇനി തരണം ചെയ്യാനുള്ളത് ക്യാമ്പിൽ സ്ഥിതി ചെയ്യുന്ന രക്ഷപ്പെട്ടവരുടെ ദുരിതാശ്വാസ ദിനങ്ങൾ മാത്രം. സംഭവ സ്ഥലത്തേക്ക് കൂടുതൽ ആളുകൾക്ക് പ്രവേശനമില്ലാത്തതിനാൽ തന്നെ മറ്റു മീഡിയയുടെ സഹകരണത്തോടെയാണ് BN NEWS Kerala നിങ്ങൾക്കായി വാർത്തകൾ നൽകുന്നത്. വാർത്തകൾ അറിയുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.